ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ, നല്ല രസമുണ്ട്.
അടിപൊളി, നല്ല ഫണ്ണായിട്ട് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവി.
ഇത് അൺലോക്ക് ആയാൽ നല്ല കുറേ സ്പൂഫ് പടങ്ങൾ നമുക്ക് വിറ്റ്നസ് ചെയ്യാം മലയാളത്തിൽ.
ഇല്ല, എന്നിട്ട് ഫുൾ കോമഡിയാണ്, ഒരു സ്പൂഫ് കൈൻഡ് ഓഫ് കോമഡിയാണ്. പിന്നെ എന്തായാലും എൻജോയ് ചെയ്യും.
പിന്നെ ടോവിച്ചായനടക്കം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
രസം.
സന്തോഷം, thank you. എന്തായാലും കണ്ടിട്ട് എല്ലാവരും പറയൂ അഭിപ്രായം. എന്തായാലും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയൂ. അതാ ഇതാ ഡയറക്ടർ ശിവപ്രസാദ്. ശിവപ്രസാദിന്റെ ആദ്യത്തെ സിനിമയാണ്. എഴുത്തുകാരൻ ഇതാ രാജേഷ് സീരിയൽ കില്ലറുണ്ട്, സുരേഷ് ഏട്ടനുണ്ട്.
ഇതിലും വിചിത്രമായ കാമിയോ റോൾ ഒരു സൂപ്പർ സ്റ്റാർ ചെയ്തിട്ടുണ്ടാവില്ല.
രസം.
ഇത് അൺലോക്ക് ആയാൽ നല്ല കുറേ സ്പൂഫ് പടങ്ങൾ നമുക്ക് വിറ്റ്നസ് ചെയ്യാം മലയാളത്തിൽ. അതെ അതെ, എല്ലാവരും പോയി കാണാം, എക്സ്പീരിയൻസ് ആണ്. വേറെ ഒരു കുറച്ച് മറ്റേ കുറച്ച് ലോക്കിയായിട്ട് അധികം ചിന്തിക്കാണ്ടൊക്കെ ഇരുന്ന് ലോജിക്കലായിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടാൽ അടിപൊളിയായിട്ട് ഓക്കെ ആവും.
ബേസിൽ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. ബേസിലും ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും, രാജേഷ് ആയാലും രാജേഷ് സീരിയൽ കില്ലറായിട്ട് കിടിലം പെർഫോമൻസ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലൊരു അപ്പൂപ്പൻ അഭിനയിച്ചിട്ടുണ്ട്, പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ അനീഷ്മ, ആ, പിന്നെ എല്ലാവരും, ആ, സിജു, കൺവിൻസിങ് സ്റ്റാർ, കൺവിൻസിങ് സ്റ്റാറിന് കുറേ കോമഡി, ഭയങ്കര ചിരിയായിരുന്നു തിയേറ്ററിൽ, നല്ല രസമുണ്ട്.
അടിപൊളി, നല്ല ഫണ്ണായിട്ട് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവി. ആ ഞാൻ കുറെ ചിരിച്ചു, ബാക്കി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ചിരിച്ചു, അത്യാവശ്യം ഫണ്ണായിരുന്നു.
പ്രാവികളുടെ ബേസിൽ നമ്മൾ ഓരോ തവണ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ പെർഫോമൻസ് ആണ്. സുരേഷ് ചേട്ടനാണെങ്കിലും അവരോടുകൂടെ കട്ടക്ക് നിന്ന് പെർഫോം ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഞാൻ കഥ പറയുന്ന പോലെ ആയിപ്പോവും. കുട്ടി നായികയാണെങ്കിലും അതേ സിജു ആണെങ്കിലും പിന്നെ ടോവിച്ചായനടക്കം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ പറ്റി ഒത്തിരി സന്തോഷം.
പിന്നെ ഡെഫിനറ്റ്ലി അല്ല, ഞാൻ എന്നിട്ട് ഫുൾ കോമഡിയാണ്, ഒരു സ്പൂഫ് കൈൻഡ് ഓഫ് കോമഡിയാണ്. പിന്നെ എന്തായാലും എൻജോയ് ചെയ്യും ഫാമിലി. See, എനിക്കതാ, എനിക്ക് ആരെയും അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല. എല്ലാവരും അടിപൊളിയായി ചെയ്തു. എല്ലാവരും കിഡിലായിട്ട് ചെയ്തത് കൊണ്ട് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്നില്ല. അടിപൊളിയായിരുന്നു എല്ലാവരും.
ഒരു ഭയങ്കര ഒരു ഫീൽ ഗുഡ്, ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു മൂവി. പിന്നെ നല്ല സ്റ്റോറി ഉണ്ട് അത്യാവശ്യം. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ എൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം എന്തായാലും ആ, അഭിപ്രായം പറയാം എല്ലാവരും.